നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തുറവൂർ വളമംഗലം കാടാതുരുത്ത് ദേവീക്ഷേത്രത്തിൽ മോഷണം. മൂന്ന് കാണിക്കവഞ്ചികൾ കുത്തി തുറന്നു. അതിൽ ഗണപതി ക്ഷേത്രത്തിന് മുന്നിലെ കാണിക്കവഞ്ചിയുമായി മോഷ്ടാവ് കടന്നു കളഞ്ഞു. പ്രധാന ക്ഷേത്രത്തിന് മുന്നിലെ കാണിക്കവഞ്ചി, കണ്ഠകർണ ക്ഷേത്രത്തിന് മുന്നിലെ കാണിക്കവഞ്ചി എന്നിവയാണ് പൂട്ട് തകർത്ത് മോഷണം നടത്തിയത്. വെളുപ്പിന് അഞ്ച് മുപ്പതിന് ക്ഷേത്രമേൽശാന്തി ബൈജു ശാന്തി നട തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
ാണ് അമ്പലം തുറക്കാറ്. അഞ്ചരക്ക് ഇവിടെ വന്ന് അമ്പലം തുറന്നിട്ട് പാട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പാട്ട് വെക്കണ യു എസ് ബി യൂണിറ്റ് ഈ ആംപ്ലിഫയറിൻ്റെ മേൽവശം ഉണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ വൈകിട്ട് നാദസ്വരം വെച്ചതായിരുന്നു. പിന്നെ രാത്രി ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നീട് ഞാൻ ഇവിടുത്തെ നമ്മുടെ കൗണ്ടർ കൈകാര്യം ചെയ്യുന്ന ചേട്ടനുണ്ട്, ഇനി ചേട്ടനെ കാണാൻ എടുത്തിട്ടുണ്ടാവുമെന്ന് പിന്നെ ഒരു സംശയം വന്നു. പിന്നെ എൻ്റെ റൂമിൽ ഇവിടെ തിരുപ്പള്ളിൻ്റെ ഇപ്പുറത്താണ് എൻ്റെ സ്റ്റോർ റൂം, നമ്മൾ ഡ്രസ്സ് ചെയ്യണം. അവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു അല എൻ്റെ ഒരു അലമാരയുണ്ട്, അത് മലക്കെ തുറന്നിട്ടേക്കായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിവിടെ ഇവിടെ അടിച്ചലത്തെ അടിച്ചളി അമ്മച്ചിയുണ്ട്, അവരോടിങ്ങനെ ചോദിച്ച് ഇവിടെ അമ്പലത്തിൽ ആരോ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അന്നേരം കാണിക്കാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ അപ്പം തന്നെ ശ്രീകോവിൽ തുറന്ന് നോക്കി. ശ്രീകോവിൽ തുറന്നപ്പോഴത്തേക്ക് ശ്രീകോവിലിൻ്റെ താക്കോൽ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അത് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ശ്രീകോവിലിനകത്ത് കയറിയിട്ടില്ല. പിന്നെയാണ് കാണിക്കുറ്റികൾ കാണുന്നത്. കാണിക്കുറ്റികൾ ശ്രീ ഈ ദേവീക്ഷേത്രത്തിൻ്റെ വാതിൽക്കിരിക്കണ വലിയ കാണിക്കുറ്റിയുണ്ട്, അത് രണ്ട് താഴിട്ട് പൂട്ടിയിരിക്കുന്ന കാണിക്കുറ്റിയാണ്. ആ രണ്ട് താഴും നഷ്ടപ്പെടുത്തി അതിൻ്റെ ഉള്ളിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗണപതി ഭഗവാന്റെ ഫ്രണ്ടിലുള്ള കാണിക്കുറ്റി, അത് ഇപ്പോൾ ഇത് ഇപ്പം മാസാവസാനം കൊണ്ട് അതൊരു നിറ കാണിക്കുറ്റിയാണ്, അതും ഉണ്ടായിരുന്നില്ല. കണ്ഠകർണ ഭഗവാന്റെ മുന്നിലുണ്ടായിരുന്ന കാണിക്കുറ്റി ഉണ്ടായിരുന്നില്ല.
ദേവിയുടെ തിരുവാഭരണങ്ങളെല്ലാം ശ്രീകോവിലിൽ സൂക്ഷിച്ചതിനാൽ അത് നഷ്ടപ്പെട്ടിട്ടില്ല. തിടപ്പള്ളിക്കടുത്ത് മേൽശാന്തിയുടെ മുറി തുറന്ന് മോഷ്ടാവ് അകത്ത് കയറി സാധനങ്ങൾ വലിച്ചു വാരിയിട്ടു. ആംപ്ലിഫയറിന് സമീപം വെച്ചിരുന്ന യു എസ് ബി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പും ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. അന്ന് ഉപദേവതകളുടെ കാണിക്കവഞ്ചിയാണ് കുത്തി തുറന്നതെന്ന് സെക്രട്ടറി പറഞ്ഞു.
ഇതിപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പോലീസും അധികാരികളൊക്കെ എത്തി അതിനുള്ള കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഉടനെ തന്നെ ഡോഗ് സ്ക്വാഡ് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം പതിനായിരത്തിലധികം രൂപ നമുക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാണിക്കവഞ്ചികളാണ് മോഷണം പോയിട്ടുള്ളത്. ഇത് മൂന്ന് മാസം മുമ്പ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അന്ന് ഇതുപോലെ തന്നെ അന്ന് ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്തായിരുന്നു. ഇപ്പൊ നാലമ്പലത്തിനകത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
തുറവൂരിൽ മോഷണ പരമ്പര ഉണ്ടായിട്ടും ഇതുവരെ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തുറവൂർ പഞ്ചായത്തിലും വെള്ളിയാഴ്ച മോഷണശ്രമം നടന്നു. കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ വയോധികയുടെ മൂന്നര പവന്റെ സ്വർണമാല തട്ടിയെടുത്തത്. തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ വന്ന വയോധികയുടെ മൂന്ന് പവൻ സ്വർണമാല പൊട്ടിച്ചെടുത്തു. എന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇതുവരെ പ്രതിയെ പിടികൂടിയിട്ടില്ല.